നമ്മൾ പെല്ലറ്റിൽ ചെയ്ത മഷ്റൂമിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ കൂണ് നമ്മൾ പൊട്ടിക്കുകയാണ്. ഇത് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പിഴുതെടുക്കുക. പ്രത്യേകിച്ച് ഈ കാണുന്ന ഈ കാണുന്ന മണ്ണുകൾ, അതായത് കേസിങ് സോയിൽ ഇട്ടിട്ടുള്ള മണ്ണാണിത്. അപ്പം ഇത് നമ്മൾ മറ്റുള്ള തട്ടരുത്. ഇത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കണം. ഒരെണ്ണത്തുമ്മേ ഈ കട മറ്റേതുമ്പോൾ തൊട്ടാ തൊടാത്ത രീതിയിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് പുതിയതായിട്ട് ചെയ്യുന്നവർക്ക് സംശയങ്ങളുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഞാനിത് വല്ലാതെ വിരിയാൻ നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ഈ കുട വിരിഞ്ഞതിന് ഡിമാൻഡ് കുറവാണ്. മൂന്നിഞ്ച് മാത്രം കുട വിരിയാൻ പാടുള്ളൂ എന്നാണ് പലരും പറയണത്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര ചെറുതിനെ പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പം എനിക്ക് പെല്ലറ്റിൽ ഞാൻ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ തുടർന്ന് പെല്ലറ്റിൽ തന്നെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇന്ന് എനിക്ക് രണ്ട് ബോക്സിനാണ് ഓർഡർ ഉള്ളത്. രണ്ട് ബോക്സിനുള്ളത് തന്നെയാണ് ഇപ്പം എൻ്റെ കയ്യിലായിട്ടുള്ളൂ. അപ്പം അതിന്നൊരു കസ്റ്റമർ ഉണ്ട് എൻ്റെ അടുത്ത്. ഇപ്പോൾ ഡെയിലി ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൂണായില്ലേ, എന്താ തരാത്തേന്നുള്ള രീതിയിലാണ് കേട്ടോ. വെച്ചാൽ ഒരുപാട് ഉണ്ടായിരുന്നു കുറച്ച് മുന്നായിട്ടേ. ഇരുപത് കിലോ ഒക്കെ ഞാൻ ഡെയിലി കൊടുത്തിരുന്നതാണ്. ഇടക്കാലത്തൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. നമ്മളിങ്ങനെ കട ഒന്നും ഒന്ന് കട മാത്രമേ തട്ടണുള്ളൂ. തലേമേലൊരു കടയും തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. ഈ കേസിങ് സോയിൽ ഇതിൽ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ, ഇവിടെയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു കളറ് വരും. ആ കളറ് വരാതിരിക്കണം. എപ്പോഴും നല്ല പ്യുവർ വൈറ്റായിട്ട് വേണം നമ്മളുടെ പാക്കിങ്ങിൽ ഇരിക്കാനായിട്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഈ കൂണിനെ ഇങ്ങനെ എടുത്തിട്ട് ഈ ഭാഗം മാത്രം ഇങ്ങനെ ഒരു കത്തി എടുത്തിട്ട് മെല്ലെ ഇങ്ങനെയാക്കി കൊടുക്കുക കേട്ടോ. അതായത് ഇതാ കണ്ട, അത് കളയുക, ആ കേസിങ് സോയിലിനെ കളയുക. അപ്പോൾ അവിടുന്ന് നല്ല ക്ലീനായി കിട്ടി, നല്ല വൈറ്റ് കളറായി. ഇനി നമ്മളതിനെ ഒരു കോട്ടൺ നല്ല വെള്ള തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഇത്ര മാത്രമേ വേണ്ടൂ. ഇതാണ് നമ്മളുടെ മഷ്റൂം ക്ലീൻ ചെയ്തത്. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് കേട്ടോ ഞങ്ങൾ പാക്ക് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൽ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. നമ്മൾ ഇതുവരെ ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് രണ്ട് പാക്കറ്റേ ഉള്ളൂ. പക്ഷെ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഇത് നമ്മളുടെ ക്ലിയർ ഷീറ്റാണ്. ക്ലിയർ ഷീറ്റ് റാപ്പ് ചെയ്യണത് കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വെക്കുക. ഇവിടുന്ന് ഇതാ ചുളിവുകളൊക്കെ നീർത്തി നല്ല ടൈറ്റാക്കിയിട്ട് അടിയിലേക്ക് കൊണ്ടുപോവുക. അതിന് ശേഷം നമ്മൾ ബോക്സിനടിയിലും അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഈ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ ഒരു റെസിപ്പി ഉണ്ട്. ലക്ഷ്മി മഷ്റൂം എന്നാണ് ഞങ്ങളുടെ ഇതിൻ്റെ പേര്, ഫാമിൻ്റെ പേര്. അപ്പം നമ്മളതിനൊരു റെസിപ്പി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പി ഇതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഞങ്ങൾ ഒരു ടാപ്പ് വെച്ച് ഒട്ടിച്ച് ഇത് ഇതാണ് നമ്മുടെ ഇന്നത്തെ പാക്കിംഗ്.